Hi, this is Somasekharan from Home Concepts Interiors and Contracting. നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളുടെ വീട് നിർമ്മിക്കുമ്പോൾ wooden doors wooden Windows ആണോ അതോ steel doors steel Windows ആണോ നമ്മൾ ഉപയോഗിക്കേണ്ടത്? അതിൽ ഏതുപയോഗിക്കുന്നതാണ് നമ്മൾക്ക് ഗുണം? ഞാൻ ഈ വീഡിയോ നേരത്തെ ചെയ്യണമെന്ന് വിചാരിച്ചിരുന്നു. എങ്കിലും ഒരു എക്സ്പീരിയൻസ് ആയിട്ട് നമ്മൾ സ്റ്റീൽ വിൻഡോസിനെ കുറിച്ച് നമ്മൾ ചെയ്തതിന് ശേഷം നമുക്ക് ഒരു വീഡിയോ ചെയ്യാം എന്ന് വിചാരിച്ചാണ് കുറച്ച് കാലതാമസമുണ്ട്. ഇവിടെ wooden doors wooden Windows നമ്മൾ പണ്ടുകാലം മുതലേ നമ്മുടെ ഒരു പ്രശ്നം അതാണ്. നമ്മൾ പണ്ടുകാലം മുതലേ എന്താണോ തുടർന്നു പോരുന്നത് അതിൽ നിന്നും നമുക്ക് മാറി ചിന്തിക്കാൻ നമുക്ക് കഴിയില്ല. മലയാളികൾക്ക് പ്രത്യേകിച്ചും അതിൽ നിന്ന് മാറി ചിന്തിക്കുമ്പോൾ അതൊരു വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. ഈ wooden doors ചെയ്യുന്നതും steel doors ചെയ്യുന്നതും തമ്മിലുള്ള വ്യത്യാസം നമുക്ക് ആദ്യം നോക്കാം. wooden doors ചെയ്യുകയാണെങ്കിൽ നമ്മൾക്ക് വുഡൻ ഡോർസിൽ നമുക്ക് ആവശ്യമായ ഡിസൈനുകൾ നമുക്ക് ചെയ്തെടുക്കാൻ സാധിക്കും. അത് കാർവിംഗ് രീതിയിലായാലും ഏത് രീതിയിലായാലും നമുക്ക് ഫ്രണ്ട് ഡോറും കാര്യങ്ങളും ഒക്കെ നമുക്ക് ഡിസൈൻ ചെയ്തെടുക്കാൻ സാധിക്കും. എന്നാൽ ഇൻറ്റേർണൽ ഡോർസിൽ നമ്മൾ കാര്യമായ ഡിസൈൻ വർക്കുകൾ കൊടുക്കാറില്ല. അപ്പോൾ നമുക്ക് ഇൻറ്റേർണൽ ഡോർസിലേക്ക് നമുക്ക് സ്റ്റീൽ ഡോറും സജസ്റ്റ് ചെയ്യാം. steel door suggest ചെയ്യുന്നതിനോടൊപ്പം തന്നെ നമുക്കിപ്പോൾ ജാക്ക് വുഡിൻ്റെ, അതായത് തിരുവല്ലയിലുള്ള അവരുടെ, എറണാകുളത്താണ് അവരുടെ മെയിൻ ഓഫീസെങ്കിലും ജാക്ക് വുഡിൻ്റെ അത് റോസ് വുഡാണ് ശരിക്കും അവർ ചെയ്യുന്നത്. റോസ് വുഡ് വിത്ത് വിനിയറാണ് അതിൽ ചെയ്യുന്നത്. അപ്പോൾ ഈ റോസ് വുഡ് വിത്ത് വിനിയറിൻ്റെ ഇൻറ്റേർണൽ ഡോർസും ചെയ്യാം. അതും ചിലവ് കുറഞ്ഞിരിക്കും. ഒരു ഇൻറ്റേർണൽ ഡോർസൊക്കെ ചെയ്ത് വരുമ്പോഴത്തേക്ക് ഏകദേശം ഒരു 18 രൂപ റേഞ്ചിലേക്കാണ് അത് വരുന്നത്, ഇൻസ്റ്റാളേഷൻ ഉൾപ്പെടെ. ഇനി അവിടെ ഇൻറ്റേർണൽ ഡോർസ് നമ്മൾ സ്റ്റീൽ ചെയ്യുകയാണെങ്കിൽ സ്റ്റീൽ ഡോർസിന് ഒരു 19,200 അല്ലെങ്കിൽ ഒരു 20 രൂപ അടുപ്പിച്ചാണ് steel doors വരുന്നത്. ഇനി wooden doors ചെയ്യുകയാണെങ്കിലും നമുക്ക് ഇൻറ്റേർണൽ ഡോർസ് വരുമ്പോൾ ഫ്രെയിം ഏകദേശം ഒരു 4 രൂപ 5 രൂപയ്ക്കകത്ത് നമുക്ക് ചിലവ് വരും. അതിൻ്റെ ഷട്ടറും കാര്യങ്ങളും എല്ലാം കൂടി ഒരു 12 രൂപ, അപ്പോൾ 16 രൂപ ചിലവ് വരും. ഇനിയും ഈ wooden doors ചെയ്യുമ്പോഴുള്ള ഒരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം നമ്മുടെ നാട്ടിൽ നമുക്ക് തടി മേടിച്ച് തടി പണിയിച്ച് എടുക്കാനുള്ള ഒരു ബുദ്ധിമുട്ട്. ഒന്നാമത്തെ കാര്യം, നമുക്ക് തടി മേടിച്ചാൽ ലേബർ കറക്റ്റായി തടിപ്പണിക്ക് നമുക്ക് കിട്ടാൻ വളരെ ബുദ്ധിമുട്ടുള്ളൊരു സാഹചര്യമുണ്ട്. ലേബർ ഇല്ലാഞ്ഞിട്ടല്ല, ലേബർ വർക്ക് ചെയ്യാൻ വരാത്തതിൻ്റെ ഒരു അപര്യാപ്തത നമുക്ക് ഈ വുഡൻ ഡോർസും വുഡൻ വിൻഡോസും ഒക്കെ ചെയ്യുമ്പോൾ നമ്മൾ നേരിട്ടിട്ടുണ്ട്.
Steel doors ആവുമ്പോൾ നമ്മൾക്ക് റെഡിമെയ്ഡായി നമുക്ക് ബ്രാൻഡഡായ I leaf, Tectra, Pectra അങ്ങനെ പല പേരുകളിൽ ഇഷ്ടംപോലെ വുഡൻ സ്റ്റീൽ ഡോർസും സ്റ്റീൽ വിൻഡോസും അവൈലബിൾ ആണ്. അടൂർ സമീപത്തായിട്ട് ഇപ്പോൾ പറന്തലിൽ നമുക്ക് ഐ ലീഫിൻ്റെ ഒരു ഷോറൂം തുറന്നിട്ടുണ്ട്. ഏനാത്ത ഭാഗത്തായിട്ട് വേറൊരു പെക്ട്ര എന്നും പറഞ്ഞൊരു ഷോപ്പുണ്ട്. അങ്ങനെ നമുക്കിപ്പോൾ steel door ഓൾമോസ്റ്റ് ഈ പ്രദേശങ്ങളിലും ഓൾമോസ്റ്റ് നല്ല നമ്മുടെ നാട്ടിൽ, അതായത് ഞങ്ങളുടെ നാടെന്ന് പറഞ്ഞാൽ അടൂരിനടുത്തായിട്ടാണ്. അതുകൊണ്ടാണ് ഞാനീ പറയുന്നത് ഈ പ്രദേശത്തും നല്ലപോലെ പ്രചാരമേറിയിട്ടുണ്ട്. ഇനി വിൻഡോസ് ആണെങ്കിലും ഇത് തന്നെയാണ്. നമ്മൾക്ക് ഫ്രണ്ട് വിൻഡോ, അതായത് ഫ്രഞ്ച് വിൻഡോ അങ്ങനെയൊക്കെയുള്ള വിൻഡോയ്ക്ക് ഡോറ് വിൻഡോയുടെ ഷട്ടറുകളും കാര്യങ്ങളും ഡിസൈനിൽ നമുക്ക് ചെയ്യണമെങ്കിൽ എപ്പോഴും നല്ലത് വുഡൻ ചെയ്യുന്നത് തന്നെയാണ്. സ്റ്റീൽ ഡോർസിലും നമുക്ക് സ്റ്റീൽ വിൻഡോസിലും നമുക്ക് ഡിസൈനുകൾക്ക് ഒരു ലിമിറ്റുണ്ട്. അതായത് അതിനൊരു പരിധിയിൽ കൂടുതൽ നമുക്കതിലേക്ക് ഡിസൈനുകൾ കൊണ്ടുവരാൻ സാധിക്കുകയില്ല. അപ്പോൾ സ്റ്റീൽ ഡോർസ് അങ്ങനെ നമുക്ക് ചെയ്യാൻ സാധിക്കില്ലാത്തതുകൊണ്ട് നമുക്ക് ബാക്കിയുള്ള ഏരിയകളിൽ സ്റ്റീൽ ഡോർസ് ചെയ്യുന്നത് നല്ലതാണ്. ഇനി steel door ചെയ്യുമ്പോൾ ഡോറിന് ഒരു ചെറിയ സൗണ്ട് ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്, സൗണ്ട് ഉണ്ട്. അതിൻ്റെ ഞാൻ എക്സ്പീരിയൻസ്ഡ് ആണ് ഞാൻ പറയുന്നത്. ഡോറ് ക്ലോസ് ചെയ്യുമ്പോൾ അവർ റബ്ബർ ബീഡിങ് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ പോലും നല്ല ഒരു സൗണ്ട് അത് അടയുമ്പോൾ ഉണ്ടാവും. wooden door ആകുമ്പോൾ കുറച്ച് കാലത്തേക്ക് അതുണ്ടാവത്തില്ല. പക്ഷേ കുറച്ച് കാലം കഴിയുമ്പോൾ wooden door jam ആവാനും നമ്മുടെ കാലാവസ്ഥ അനുസരിച്ച് മാറുന്നതിനനുസരിച്ച് ലൂസാക്കി കൊടുക്കേണ്ടി വരും. അത് ചിന്തയിലിട്ട് ലെവൽ ചെയ്ത് പിന്നീട് കൊടുക്കേണ്ടി വരും. അപ്പോൾ ഏതായാലും അതിന് മെറിറ്റും ഡീമെറിറ്റും ഉണ്ട്. കോസ്റ്റ് വൈസ് നോക്കുകയാണെങ്കിൽ എല്ലാം ഏകദേശം ഒരുപോലെയാണ്. ഒരു സ്റ്റീൽ ഡോർസിൻ്റെ ഒരു വിൻഡോ ചെയ്തു വരുമ്പോൾ നമുക്ക് ഒരു 12 രൂപ വരും. 3 പാളിയുടെ ഒരു steel door window ചെയ്തു വരുമ്പോൾ നമുക്ക് 12 രൂപ ഇൻക്ലൂഡിങ് ഗ്ലാസ് നമുക്ക് 12 രൂപ ചിലവ് വരും. ആ സ്ഥാനത്ത് ഒരു വുഡനാണെങ്കിൽ ഒരു 3 പാളി ചെയ്യുമ്പോൾ 2,500ഓളം നമുക്ക് ഫ്രെയിമിനും 2,500 3ഓളം നമുക്ക് ഫ്രെയിമിന് ചിലവാകും. അതിനുശേഷം അതിൻ്റെ ഷട്ടറും കാര്യങ്ങളും എല്ലാം കൂടി ഒരു 6 രൂപ നമുക്ക് ചിലവാകും. 6 2 8, 8 500 10 രൂപ അതും ചിലവാകും നമുക്ക്. അപ്പം ഇതെല്ലാം ഏകദേശം കോസ്റ്റ് വൈസ് നോക്കുകയാണെങ്കിൽ നമുക്ക് വലിയ വ്യത്യാസങ്ങളില്ല. പിന്നെ നമുക്ക് ഉണ്ടാവുന്ന ഒരു ഗുണമെന്ന് പറഞ്ഞാൽ നമുക്ക് മറ്റേ റെഡിമെയ്ഡ് ആയതുകൊണ്ട് നമുക്ക് സമയത്തിനനുസരിച്ച് നമുക്ക് ഇനി അഥവാ സാധനം നമുക്ക് steel door കിട്ടിയില്ലെങ്കിൽ പോലും നമുക്ക് ചെയ്തു പോകാൻ വർക്ക് ചെയ്തു പോകാനും സാധിക്കും. അതിനുശേഷം പിന്നീട് നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാൻ സാധിക്കുന്ന രീതിയിലാണ് സ്റ്റീൽ വിൻഡോസും സ്റ്റീൽ ഡോർസും അവൈലബിൾ ആയിട്ടുള്ളത്.
അപ്പം ഇതാണ് നമുക്ക് സ്റ്റീൽ ഡോർസിനെയും വുഡൻ ഡോർസിനെയും പറ്റിയുള്ള ഒരു comparison. എൻ്റെ എക്സ്പീരിയൻസിൽ നിന്നാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇത്രയും നാൾ ഞാൻ ആ വീഡിയോ ചെയ്യാൻ താമസിച്ചത് നമുക്ക് അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എന്നാൽ മാത്രമേ നമുക്ക് ഇതിൻ്റെ വ്യത്യാസങ്ങളും ഇതിൻ്റെ കോസ്റ്റ് എഫക്റ്റും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിചാരിക്കുന്നു. നന്ദി, നമസ്കാരം.